ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻ്റെ രണ്ടാമത്തെ ഇത്താടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്നത് ഓട്ടോയിലാണ്. ഓട്ടോയിൽ പോകാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ബൈക്കിൽ പോകാനായിട്ട് ഇരുന്നതാണ് ഗൈസ്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ മക്കൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ അവത്തുങ്ങളെയും കൂടെ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ എല്ലാവർക്കും കൂടി ബൈക്കിൽ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇക്ക പറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഓട്ടോയിൽ പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും എൻ്റെ മക്കളും എൻ്റെ അനിയത്തിയുടെ മക്കളുമായിട്ട് നേരെ എൻ്റെ രണ്ടാമത്തെ ഇത്താടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇന്ന് പോകാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്കൂളിൽ പോകണ്ട, പിന്നെ എൻ്റെ അനിയത്തി സോറി എൻ്റെ മക്കൾക്ക് മദ്രസയിലും പോകണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങോട്ട് പോകാം. ആ കൊച്ച് വിളിക്കുന്നുണ്ടായിരുന്നു, പകൽ നീ വരണേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചായിരുന്നു ഒരു ദിവസം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്നത് എപ്പോഴും രാത്രിയാണ് കേട്ടോ. രാത്രിയാണ് ഞങ്ങളവിടെ പോകാറുള്ളത്. മിക്കപ്പോഴും രാത്രി തന്നെയാണ് പോയത്. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ ഒരു ദിവസം പകൽ പോയി അവിടെ എല്ലാം ഒന്ന് കാണാമെന്ന്. അപ്പം എപ്പോഴും വിളിക്കാറുണ്ട്, പകൽ നീ വാ, പകൽ വന്ന് അവിടെ എല്ലാം ഒന്ന് കാണുക എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. ഇപ്പം ആ കൊച്ച് വന്ന് താമസം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവത്തേ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യമേ താമസിച്ചത് ഞങ്ങൾ പള്ളുമുക്കിൽ തന്നെയാണ് കേട്ടോ. പള്ളുമുക്കിൽ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ രണ്ടാമത്തെ ഇത്താടെ വീട്. അവിടുത്തെ മച്ചാടെ ഉമ്മായും ഒക്കെയാണ് കേട്ടോ അവിടെ ഇരുന്നത്. അപ്പോൾ എൻ്റെ ഹാദിയാടുത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞതിൻ്റെ പേരിൽ അവളതിലായിരുന്നു ഈ ഫോണിരുന്നത്. ആ ഫോണുമായിട്ട് അവൾ നേരെ ഓടിപ്പോയത് മുകളിലോട്ടാണ് കേട്ടോ. മുകളിൽ പോയി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇവർ കാണിച്ചു എന്നുള്ളത് ഈ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് എടുത്തപ്പോഴാണ് ഞാൻ അറിയുന്നത്, ഇവർ വീഡിയോ ഫോണുമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു എന്നുള്ളത് കേട്ടോ. നമ്മളിതൊന്നും അറിയുന്നില്ലേ. നേരെ മുകളിൽ പോകുന്നത് ഞാൻ കണ്ടു ഫോണുമായിട്ട്. ഞാൻ മറ്റേ എൻ്റെ ഇത്താടെ മക്കളവിടെ ഇവർ വരുന്ന കണ്ടുകൊണ്ട് അവിടെ എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കുമായിരിക്കും, അവരെ കാണാൻ വേണ്ടി അങ്ങോട്ട് മുകളിലോട്ട് പോയതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ മുകളിൽ നിൽക്കുമായിരിക്കും, അങ്ങനെ കണ്ടിട്ട് ഓടി മുകളിലോട്ട് പോയതാണ് എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നു എന്നുള്ളത് അറിയുന്നത്. താഴെ ഞാൻ നിന്നുകൊണ്ട് വഴക്ക് പറയുന്നു, ഫോണിഞ്ഞ് കൊണ്ടുപോകാൻ മുകളിൽ ചാടി കയറരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് പറയുന്നെങ്കിലും ഈ വീഡിയോസിൽ ഇതൊക്കെ ഇവരിങ്ങനെ കാണിക്കുന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നേരെ ഞാൻ എന്താണ്ട് അവരുടെ അടുക്കളയിലോട്ട് കയറുവാണേ. അടുക്കളയിലൊന്നും ഞാൻ കയറിയിട്ടില്ല ഗൈസ്, അങ്ങനെ വലുതായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. അപ്പം ഞാൻ നേരെ വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി മോഡലിലെ ചട്ടിയൊക്കെ ഇരിക്കുന്ന അടുപ്പത്ത്. അങ്ങനെ ഞാൻ തുറന്ന് നോക്കി അതിനകത്ത് എന്താ ഇരിക്കുന്നത്. അപ്പം മുളക് കറി. അപ്പോൾ ഇപ്പോഴത്തെ ചട്ടിയിനകത്ത് എന്തായാലും കറിയാണെന്ന് നമുക്കറിയാമല്ലോ. തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് തേങ്ങാക്കറിയായിരുന്നേ. തേങ്ങ പച്ചയ്ക്ക് അരച്ച് വെച്ച കറിയാണ്. മീൻ വാളയെന്നാണ് പറഞ്ഞത് കേട്ടോ, വാളയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓരോന്നും തുറന്ന് നോക്കുന്നത് എന്താണ് സ്പെഷ്യൽ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടതാണ് വിഭവം ഇവിടെ ഉണ്ട് കേട്ടോ, ചീനി ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പോൾ വാളയാണ് ഇന്ന് മീൻ വാങ്ങിയത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ അടുക്കളയും കാര്യങ്ങളും പരിസരമൊക്കെ കാണാനായിട്ട് ഞാൻ ഇറങ്ങി. ഇന്നാണ് ഞാൻ കാണുന്നത് ഇവിടെയൊക്കെ. മറ്റേത് ഞാൻ വരും, ഫ്രണ്ടിൽ വന്നിരുന്ന് ചായയൊക്കെ കുടിച്ച് കുശലമൊക്കെ പറഞ്ഞിട്ട് അപ്പോഴവിടെ നിന്ന് ഇറങ്ങുമേ.
വേറൊന്നും കാണാനും എടുക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. അന്നേരം അന്നേ ഇത്ത പറഞ്ഞ് പകലൊരു ദിവസം വരണേ, രാവിലെ വരണേ, അപ്പം നമുക്ക് പരിസരമൊക്കെ കാണാം, വീടൊക്കെ നല്ലോണം കാണാമല്ലോ എന്ന്. അപ്പോൾ സമയം ഒത്തു വന്നത് ഇന്നായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ അങ്ങോട്ടങ്ങ് വെച്ച് പിടിച്ച് വീടൊക്കെ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, നല്ലൊരു വീട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഇത്ത കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കാണിച്ചു. കുറേ ഫോട്ടോസ് ഇവരെ ഉണ്ടായിരുന്നേ, അതെല്ലാം ചീത്തയായിപ്പോയി. ഇത്താടെ മക്കളുടെ കുഞ്ഞിലത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചീത്തയായിപ്പോയി. ആ കൂട്ടത്തിൽ തന്നെ എൻ്റെ മൂത്ത മോളുടെ ഫോട്ടോസാണ് ഇതൊക്കെ കേട്ടോ. അവളെ കുഞ്ഞിൽ ഞങ്ങൾ ഇതൊക്കെ മൊബൈൽ ഫോണിനകത്ത് എടുത്ത ഫോട്ടോസാണ്. എൻ്റെ അനിയത്തിക്ക് ഈ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനും ഫോട്ടോഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ ഫോൺ വഴി അവൾ കൊണ്ടുപോയി എടുത്തതാണ് ഈ ഫോട്ടോ. ഇതൊക്കെ എൻ്റെ കല്യാണ ഫോട്ടോ കണ്ടില്ലേ, ചീത്തയായി പോയി കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിനി എടുത്ത്, ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഞാൻ എടുത്ത്, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എടുത്ത ഫോട്ടോസാണ്. അപ്പോൾ ഇതാ ഇതെൻ്റെ രണ്ടാമത്തെ തട മൂത്ത മോനാണ് കേട്ടോ. 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഫോണും കളിച്ചവിടെ ഇരിക്കുകയാണ്. ഞാൻ വഴക്ക് പറയായിരുന്നു. അങ്ങനെ എന്തായാലും നാട്ടെ ഈ കുട്ടിപ്പട്ടാളങ്ങൾ ഇവിടെ ഇരുന്ന് ടിവിയും കാണുന്നു. ഇത് 6 കുട്ടിപ്പട്ടാളങ്ങളുണ്ട് ഇവിടെ കേട്ടോ. 6 അല്ല 8 കുട്ടിപ്പട്ടാളങ്ങളാണ് ഉള്ളത്. ഇനി രണ്ടുപേരും കൂടെ വരാനുണ്ട്. അവർ പരവൂരാണ് കേട്ടോ താമസിക്കുന്ന, കൊല്ലം പരവൂര്. അപ്പോൾ അതെൻ്റെ മൂത്തത്താട മക്കളാണ് കേട്ടോ. അവരും കൂടെ വന്നാൽ പൊടി പൂരമാണ് അവിടെ. ഇതെൻ്റെ രണ്ടാമത്തെ ഇത്താട ഹസ്ബൻഡിൻ്റെ ഉമ്മാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം പുള്ളിക്കാരി അറിഞ്ഞില്ലേ, ഞാൻ പറയുമ്പോഴാണ് അറിയുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. കുറച്ച് നേരം അവിടെ ഇരുന്ന് കുശലമൊക്കെ പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. മച്ചാടുമ്മായിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കി. അപ്പം മച്ചാടുമ്മയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിന് ശേഷം ഇത്ത പറഞ്ഞു വാ ഫുഡൊക്കെ റെഡിയായി കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ വന്ന് ഫുഡ് എടുക്കുവാണേ. ചോറും ചീനിയും നല്ല വാള താണ്ട മുളകിട്ട് കുടംപുളിയൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി മുളക് കറി ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കൂട്ടി, പിന്നെ തേങ്ങാക്കറി, പിന്നെ ബീട്രൂട്ട് തോരൻ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവങ്ങൾ, സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. എന്നും നമ്മളല്ലേ ആഹാരം വെച്ച് കഴിക്കണത്. ഒരു ദിവസമൊക്കെ നമുക്ക് മറ്റൊരാൾ വെച്ച് തരുന്ന ഫുഡൊക്കെ കഴിക്കാം, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. എന്നും നമ്മൾ കഴിക്കുന്ന ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് നമുക്കത്ര ഒരു രസം തോന്നത്തില്ല അല്ലേ? നമ്മൾ മറ്റൊരാളെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റാക്കും. ഇത് എനിക്ക് മാത്രമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, എനിക്കങ്ങനെയാണ്. അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലേ. എന്തായാലും ഞാൻ നല്ല രീതിയിൽ ഫുഡ് അടിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അതിന് ശേഷം ഞങ്ങൾ ദാണ്ട് അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. കാരണം 4 മണിയാകുമ്പം എൻ്റെ അനിയത്തിയുടെ മക്കൾക്ക് മദ്രസയിൽ പോകണം. അപ്പം അത് 4 മണിയാകുമ്പോൾ അവത്തുങ്ങളെ കൊണ്ടുവന്നാക്കാം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് കേട്ടോ അവൾ വിട്ടത്. അങ്ങനെ 4 മണിയായപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം മച്ച 3 മണിയൊക്കെ ആകുമ്പം വരും. അത് മച്ചാടെ ഓട്ടോയിലോട്ട് ആക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളവിടെ ഇരുന്നത്. മച്ച ഓട്ടോ ഓട്ടിക്കുകയാണ് കേട്ടോ. അപ്പം മച്ച വന്നില്ല, ഊണ് കഴിക്കാനും വന്നില്ല കേട്ടോ. അപ്പോൾ ഓട്ടത്തിനാണ്ട് പോയിരിക്കുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം എൻ്റെ ഇത്താടെ മക്കളും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. കാരണം അവർക്ക് ട്യൂഷന് പോകണം. അപ്പം പള്ളുമുക്കിലാണ് കേട്ടോ അവർ ട്യൂഷൻ പഠിക്കുന്നത്. അവരവിടെ ആയിരുന്നല്ലോ ഫസ്റ്റിൽ താമസിച്ചിരുന്നത്. അപ്പം അതിൻ്റെ അടുത്തുള്ള ട്യൂഷൻ സെൻറ്ററിലാണ് അവിടെ പഠിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ മാറ്റിയില്ല. കാരണം അച്ഛൻ ഓട്ടോ ഓടിക്കുന്ന കാരണം അച്ഛൻ കൊണ്ടാക്കുകയും കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത് കാരണം അവരവിടെ തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ അയച്ച് വരുന്ന ഏതെങ്കിലും ഓട്ടോയിൽ നമുക്ക് കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ മെല്ലെ നടക്കുവാണേ. കുറേയൊക്കെ നടന്ന് എന്നിട്ടൊന്നും കിട്ടിയില്ല കേട്ടാ. കുറച്ച് ഒത്തിരി നടന്ന് ഇങ്ങ് വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയത്. ഞങ്ങൾ കുറേ കുശലങ്ങളൊക്കെ പറഞ്ഞ് കളിതമാശകളൊക്കെ പറഞ്ഞ് പിള്ളേരോരോ കാര്യങ്ങളും സ്കൂളിലെ കാര്യങ്ങളും മദ്രസയിലെ കാര്യങ്ങളും അങ്ങനെ ഓരോ വിശേഷങ്ങളും പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മെല്ലെ മെല്ലെ അങ്ങ് നടന്നു. നടന്ന് കുറേ കഴിഞ്ഞ് മുക്കിലെത്തിയപ്പോഴാണ് ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടിയത് കേട്ടോ. അതുവരെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു. എന്തുവാ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തമാശകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.